ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു water line pipe പൊട്ടിയിട്ടുണ്ട്. മണ്ണിനടിയിൽ കൂടി പോയേക്കുന്ന പൈപ്പാണ്. അപ്പോൾ പെട്ടെന്നൊരു പ്ലംബറെ ഒന്നും വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ ശരിയാക്കി എടുക്കുക എന്നതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുന്ന കാര്യവും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യവും മറന്നു പോകരുത്. അപ്പോൾ ഞാനിവിടെ മെയിൻ വാൽവ് ക്ലോസ് ചെയ്തതിന് ശേഷം ആ ഒരു പൊട്ടലുണ്ടായേക്കുന്ന പൈപ്പിൻ്റെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതായത് ആ പൊട്ടി വീണ ഭാഗത്തെ വെള്ളം ആദ്യം നമ്മൾ കോരി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ചുറ്റുമുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം പൊട്ടിയ പൈപ്പിൻ്റെ മുകളിലുള്ള ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കണം. കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ തുണിയോ ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ആ ഒരു പൈപ്പിൻ്റെ മുകളൊന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം ആ ഒരു പൊട്ടിയ ഭാഗത്തിന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു പൊട്ടലുണ്ടായ ഭാഗം ഇതുപോലെ നീളത്തിന് ഇങ്ങോട്ട് പൊട്ടി ഇരിപ്പുണ്ടോ എന്നുള്ളത് നോക്കി മനസ്സിലാക്കണം. അപ്പോൾ പൊട്ടൽ എവിടെ വരാണോ അതിനിപ്പുറത്ത് വെച്ചിട്ടാണ് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ പൊട്ടലുണ്ടായ ഭാഗത്തിൻ്റെ കുറച്ച് ഇടത്തോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ മുക്കാലിഞ്ച് പൈപ്പാണ് പൊട്ടിയത്. അപ്പോൾ മുക്കാലിഞ്ച് പൈപ്പാണ് നമുക്ക് ഇതിനകത്ത് സോക്കറ്റ് അടിച്ച് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പീസ് pipe എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സോക്കറ്റ് കറക്റ്റായിട്ട് രണ്ട് സൈഡിലേക്കും കയറി കിടക്കേണ്ട രീതിയിൽ ആ ഒരു പൊട്ടിയ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു പൊട്ടിയ ഭാഗത്തെ പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ മുക്കാലിഞ്ച് പൈപ്പാണ് പൊട്ടിയേക്കുന്നത്. അപ്പോൾ മുക്കാലിഞ്ചിൻ്റെ പൈപ്പിട്ട് തന്നെയാണ് നമ്മളിത് സോക്കറ്റ് അടിച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് കടയിൽ നിന്നും സോക്കറ്റൊന്നും വാങ്ങി ഒട്ടിക്കേണ്ട കാര്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ പൈപ്പിൽ സോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഇത് ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു പീസ് pipe എടുക്കുന്നുണ്ട്. അപ്പോൾ പീസ് pipe ആ രണ്ട് സൈഡിലേക്കും കയറി കിടക്കാവുന്ന, സോക്കറ്റ് അടിച്ച് കയറി കിടക്കാവുന്ന അതേ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡിൽ ഈ രീതിയിലൊന്ന് ചൂടാക്കി ഒന്ന് സോക്കറ്റ് അടിച്ചെടുക്കണം. അപ്പോൾ സോക്കറ്റ് അടിക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്നത് പൈപ്പിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നല്ല രീതിയിൽ ചൂടാവേണ്ടുന്നത്. അതായത് ആ ഒരു പൈപ്പിൻ്റെ എൻഡ് ഭാഗമാണ് നല്ല രീതിയിൽ ചൂടാവേണ്ടുന്നത്. ബാക്കിലോട്ട് കുറച്ച് ചൂട് മാത്രമേ ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് ഒഴിവാക്കി അതേ പീസ് പൈപ്പിട്ട് തന്നെയാണ് ഇവിടെ സോക്കറ്റ് അടിക്കുന്നത്. അതാവുമ്പോൾ ആ ഒരു ആ പൈപ്പിലേക്ക് നമുക്ക് കയറ്റി ഒട്ടിക്കാൻ കറക്റ്റ് അളവായിരിക്കും. അതിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ സോക്കറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു സൈഡ് കൂടി നമുക്ക് സോക്കറ്റ് അടിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലോങ് സോക്കറ്റാണ് അടിക്കേണ്ടുന്നത്. എങ്കിൽ മാത്രമേ നമ്മളത് ഒരു സൈഡിലേക്ക് കയറ്റിയിട്ടിട്ട് മറ്റേ സൈഡ് ആ ഒരു പൈപ്പിലേക്ക് തള്ളിക്കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചതിൻ്റെ കുറച്ചുകൂടി നീളത്തിലാണ് നമ്മൾ രണ്ടാമത് സോക്കറ്റ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈപ്പിൻ്റെ തുമ്പ് ഭാഗമാണ് നല്ല രീതിയിൽ ചൂടാവേണ്ടുന്നത്. അതിനുശേഷം നമുക്ക് എവിടെ വരാണോ സോക്കറ്റ് അടിക്കേണ്ടുന്നത് ആ ഒരു ഭാഗം വരെ കുറച്ച് ചൂടിലേക്ക് ചൂ ചൂട് കിട്ടുന്ന രീതിയിൽ മാത്രം pipe ഈ രീതിയിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ ആ നേരത്തെ അടിച്ച അതേ പൈപ്പിട്ട് തന്നെയാണ് വീണ്ടും അതിനുള്ളിലേക്ക് കയറ്റി സോക്കറ്റ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യവും സോക്കറ്റ് അടിച്ചിട്ട് റെഡിയായില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറ്റാനായിട്ട് വേറൊരു മുക്കാലിഞ്ചിൻ്റെ പീസ് pipe കട്ട് ചെയ്തെടുക്കേണ്ടതാണ്.
ഞാനിവിടെ രണ്ട് സോക്കറ്റും കറക്റ്റായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കുറച്ച് വലിപ്പമുള്ളതും ഒരെണ്ണം ചെറിയ രീതിയിലുമാണ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ വലിപ്പമുള്ള സോക്കറ്റ് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് സോൾവെൻറ്റ് പുരട്ടിയതിന് ശേഷം കയറ്റി വിട്ടിട്ട് രണ്ടാമത്തെ സോക്കറ്റ് പൈപ്പിൻ്റെ രണ്ടാമത്തെ സൈഡിലേക്ക് തള്ളി കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു pipe കുറച്ച് നീളം കൂടുതലുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ ആ ഒരു വലിയ സോക്കറ്റ് ഇപ്പുറത്തെ സൈഡിലേക്ക് ഫുള്ള് കയറ്റി വെച്ചിട്ട് രണ്ടാമത്തെ സോക്കറ്റ് ഈ ഒരു സൈഡിലേക്ക് തള്ളി കയറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. കട്ട് ചെയ്ത ഭാഗത്തെ പൊടിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കണം. അതിനുശേഷം പൈപ്പിൻ്റെ രണ്ട് എൻഡിലും നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറച്ചധികം തന്നെ നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു കപ്ലിംഗ് അടിച്ച പൈപ്പിൻ്റെ രണ്ട് എൻഡിലും, അതായത് രണ്ട് കപ്ലിങ്ങിൻ്റെ ഉള്ളിലേക്കും നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നീളത്തിൽ സോക്കറ്റ് അടിച്ചതിൻ്റെ ഉള്ളിലേക്ക് സോൾവെൻറ്റ് കറക്റ്റായിട്ട് പുരണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു സൈഡിലേക്ക് ഇത്തരത്തിലൊന്ന് കയറ്റി വെച്ചിട്ട് ഫുള്ളായിട്ട് കയറ്റി വെച്ചിട്ട് റിട്ടേൺ പിടിച്ചിട്ട് രണ്ടാമത്തെ സൈഡിൽ കൂടി ഈ രീതിയിൽ നമ്മൾ തിരിച്ച് പിടിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതായത് pipe ബാക്കിലേക്ക് പിടിച്ചിട്ട് രണ്ടാമത് ആ ഒരു കപ്ലിംഗ് അടിച്ച ഭാഗത്തേക്ക് ഇത്തരത്തിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും pipe കറക്റ്റായിട്ട് തന്നെ കയറി കിടപ്പുണ്ട്. അതിനുശേഷം രണ്ട് സൈഡിലും കുറച്ചുകൂടി ഒന്ന് സോൾവെൻറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മെയിൻ വാൽവ് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിവിടെ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്തരത്തിൽ പൊട്ടിയ പൈപ്പിനെ മണ്ണിനടിയിൽ നിന്ന് വലിച്ച് പൊക്കിയെടുക്കാതെ തന്നെ ആ ഒരു പൊട്ടിയ ഭാഗത്തെ മണ്ണ് മാത്രം കുറച്ച് മാറ്റിയിട്ട് നമുക്ക് ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മെയിൻ വാൽവ് ഓപ്പൺ ആക്കിയിട്ട് വെള്ളം തുറന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഒട്ടിച്ച ഭാഗത്ത് ലീക്കും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒട്ടിച്ച ഭാഗത്ത് ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, കറക്റ്റായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് മണ്ണ് കൂടി ഇട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.